സച്ചി രേവതിയുടെ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വർഷയെ തട്ടിക്കൊണ്ടു പോകാനൊരുങ്ങുന്ന റോഷന്റെ പിടിയിൽ നിന്നും അതിവിദഗ്ധമായിട്ട് സച്ചി അവളെ രക്ഷിക്കുവാണ്. തുടർന്ന് ഒരു സഹോദരന്റെ സ്ഥാനത്ത് എന്നതുപോലെ നിങ്ങൾ രണ്ടുപേരും ചെറുപ്രായമാണ്, ഒരിക്കലും ശ്രീകാന്തും നീയും പിരിഞ്ഞിരിക്കരുതെന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ഉപദേശവും കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. സച്ചി അതും പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോകുന്നതും സച്ചിയേട്ടന്റെ മനസ്സിൽ ഇത്രത്തോളം നന്മയുണ്ടായിരുന്നോ, ഇത്രയും പാവമായിരുന്നോ സച്ചിയേട്ടൻ എന്നൊക്കെ ചിന്തിച്ച് നിന്ന് പോവുകയാണ് കേട്ടോ വർഷ. തുടർന്ന് ഒരു തീരുമാനമെടുക്കുന്ന വർഷ നേരെ ശ്രീകാന്തിനെ കാണാനായിട്ട് റെസ്റ്റോറന്റിലേക്ക് വരുവാണ്. റെസ്റ്റോറന്റിലെത്തുന്നതും വർഷയെ കണ്ട് ശ്രീയുടെ ഫ്രണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അല്ല, ഇതാരെ വർഷയോ, എന്താ പെട്ടെന്ന് ഇങ്ങോട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് എവിടെയെന്ന് തിരിച്ചു ചോദിക്കുന്നതോ അവൻ അകത്ത് ജോലിയിലാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന് പറയണതും അവനെ വിളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ വർഷ. അവൻ അകത്ത് കുറച്ച് ജോലി തിരക്കിലാണെന്നൊക്കെ ആ ഫ്രണ്ട് പറയുന്നുണ്ടെങ്കിലും അവന്റെ തിരക്കൊക്കെ എനിക്കറിയാം, നീ ഇപ്പോൾ അവനെ വിളിക്കെന്ന് പറയുവാണ്. ശരി വർഷ ഇവിടെ വെയിറ്റ് ചെയ്യേ, ഞാൻ അവനെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് അങ്ങ് കയറി പോകും. ശ്രീകാന്തിനോട് ചെന്ന് നിന്റെ വൈഫ് കാണാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഛേ, നീ അവളെ കയറ്റിയെത്തിയോ, അടുത്ത വഴക്കുണ്ടാക്കാൻ വന്നതായിരിക്കും, നീ അവളെ പറഞ്ഞു വിട്ടേക്കെന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ലടാ, നീ ചെന്ന് അവളോട് സമാധാനത്തിൽ സംസാരിക്കേ, ഓണർ എപ്പോ എത്തും, അതിനു മുമ്പ് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പറഞ്ഞയക്കണേ. അങ്ങനെ ശ്രീകാന്ത് വർഷയോടായിട്ട് എന്തിനു പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്, ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യുവാനാണെങ്കിൽ ഞാൻ കൊടുത്തു വിടുമായിരുന്നല്ലോ എന്നൊക്കെ പറയും. ഫുഡ് കഴിക്കാൻ വന്നതല്ലെന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ വന്നതെന്ന് തിരിച്ച് ചോദിക്കുകയാണ്. നമുക്ക് വീട്ടിലേക്ക് പോവാമെന്ന് പറയുമ്പോൾ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരില്ലെന്ന് പറഞ്ഞതല്ലേ, നിന്റെ വീട്ടിലേക്ക് വന്നാൽ അവിടെ നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഓരോന്ന് സംസാരിച്ച് പിന്നെ അതൊരു പ്രശ്നമാവും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. പക്ഷെ നീ വിഷമിക്കണ്ട, നീ വരുന്നത് വരെ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ വിളിക്കുന്നുമില്ല. നിനക്ക് എന്ന് തോന്നുന്നോ അന്ന് നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് വാ, അതുവരെ ഞാൻ ഇവിടെ തന്നെ താമസിച്ചോളാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എത്ര നാൾ ഇവിടെ താമസിക്കുമെന്ന് ചോദിക്കുന്ന വർഷയോട് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് വരെ ഇവിടെ താമസിക്കും, പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും നീ ഇല്ലാതെ ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ പോകണമെന്നാണെങ്കിൽ സച്ചിയേട്ടൻ വന്ന് സംസാരിച്ചപ്പോഴേ ഞാൻ പോകുമായിരുന്നു, പേടിക്കാതിരിക്കെ, ഞാൻ ഒരിക്കലും നീ ഇല്ലാതെ എൻ്റെ വീട്ടിലേക്ക് പോകില്ല എന്നൊക്കെ പറയുവാണ് കേട്ടോ ശ്രീകാന്ത്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് അവിടേക്ക് വരുന്നുണ്ട്. വർഷേ, നിങ്ങൾക്കിടയിലെ പ്രശ്നത്തിൽ ഞാൻ വന്ന് തലയിടണമെന്ന് കരുതരുത്, ഇനിയും എത്ര നാൾ നിങ്ങളിങ്ങനെ കഴിയും, ഇവനൊരു പാവമായിട്ടല്ലേ ഇവിടെ ഒരു ചെറിയ റൂമിലാണ് ഇവൻ താമസിക്കുന്നത്, അത് തന്നെ ഒരുപാട് കൊതുക് കടിയും കൊണ്ടെന്നൊക്കെ പറയുമ്പോൾ 5 പേര് ഒരുമിച്ച് ഒരു ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്, ഒരു സൗകര്യവുമില്ല. ഇതെല്ലാം അനുഭവിക്കാൻ ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, രാത്രി ഉറങ്ങാറ് പോലുമില്ലെന്നൊക്കെ പറയുവാണ് കേട്ടോ ഫ്രണ്ട് വർഷയോട്. അവൾ വന്ന് വിളിച്ചത് കേട്ടില്ലേ, നിനക്ക് അവളുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് പോയിക്കൂടെ എന്നൊക്കെ ശ്രീകാന്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നീ പോയി നിന്റെ ജോലി നോക്കെന്നും പറഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ ശ്രീകാന്ത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണോ ശ്രീകാന്ത് നീ ഇവിടെ താമസിക്കുന്നത്, നമുക്ക് വീട്ടിലേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞു വിളിക്കുമ്പോൾ ഞാൻ വരില്ലെന്ന് പറഞ്ഞതല്ലേ നിന്നോട്, പിന്നെയും നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എടാ എന്റെ വീട്ടിലേക്കല്ല വിളിക്കുന്നത്, നിന്റെ വീട്ടിലേക്കാണെന്ന് പറയണതും വിശ്വസിക്കാനാകാതെ സത്യമെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്. എന്റെ വീട്ടിലേക്കൊന്ന് ശ്രീകാന്ത് വീണ്ടും എടുത്ത് ചോദിക്കുമ്പോൾ അതെ വാ പോകാമെന്നൊക്കെ പറയുമ്പോൾ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വീട് അതല്ലേ, നമ്മൾ അവിടെയല്ലേ താമസിക്കേണ്ടത്, പിന്നെ ഞാൻ ഇവിടെയും നീ അവിടെയുമായിട്ട് എത്ര നാൾ കഴിയാൻ പറ്റും? ഇപ്പോഴാണോ അത് നിനക്ക് മനസ്സിലായതെന്ന് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്. എന്റെ ഏട്ടൻ എന്താ ചെയ്തതെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെനിക്കറിയാമല്ലോ, എന്റെ അച്ഛനെ അടിച്ചു അതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതല്ല, ഇന്ന് നിന്റെ ഏട്ടൻ എന്താ ചെയ്തതെന്ന് അറിയോ എന്ന് ചോദിച്ചുകൊണ്ട് ആ സംഭവിച്ച കാര്യങ്ങളൊക്കെ ശ്രീകാന്തിനോട് പറയുവാണ് കേട്ടോ. അതായത് റോഷന്റെ പിടിയിൽ നിന്നും സച്ചിയേട്ടൻ വന്ന് തന്നെ രക്ഷിച്ച കാര്യം മുഴുവനും ശ്രീകാന്തിനോട് പറയുവാണ് വർഷ. കേൾക്കുന്നതും ഈ റോഷൻ ഇത് എന്ത് ഭാവിച്ചാ, ഇനിയും അടങ്ങാനായിട്ടില്ലേ അവനെ, അവൻ നിനക്കെന്നെ വിളിച്ചൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും നിന്റെ ഏട്ടൻ വന്ന് രക്ഷിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതേതായാലും നന്നായി, സച്ചി ഏട്ടൻ അവിടെ വരാൻ തോന്നിയത് എന്തോ ഭാഗ്യമെന്നൊക്കെ പറയണതും അതുകൊണ്ട് എനിക്ക് നിന്റെ ഏട്ടനോടുള്ള ദേഷ്യം മാറിയിട്ടൊന്നുമില്ല. ഏട്ടൻ ചെയ്തതൊക്കെ ഒരു സഹായം തന്നെയാ, പക്ഷെ എൻ്റെ അച്ഛനെ അടിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ലെന്ന് പറയണതും എന്റെ ദേഷ്യം മാറിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. താമസിക്കേണ്ട വീട് അതല്ലേ എന്ന് ചോദിക്കുന്ന വർഷയോട് എപ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. സത്യമായിട്ടും നീ വീട്ടിലേക്ക് പോകുന്ന കാര്യം തന്നെയാണോ പറയുന്നത്, അതോ ഇനി വീട്ടിലെത്തിയിട്ട് നിന്റെ മനസ്സ് മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട്, നീ വരുന്നുണ്ടോ ഇല്ലയോ? നീ ഇവിടെ വെയിറ്റ് ചെയ്യേ, ഞാൻ ഒരു അരമണിക്കൂറിനകം ജോലി തീർത്തിട്ട് പെട്ടെന്ന് തന്നെ വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. ശരി, അപ്പൊ പിന്നെ ഞാൻ ഇവിടെ വന്ന് നിന്നെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണോന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ലാതെ പിന്നെ ചെയ്തോണ്ടിരുന്ന ജോലി നിർത്തി വെച്ച് പോരണോ, നമുക്ക് ക്യാഷ് വേണ്ടേ, അതിന് ജോലി ചെയ്യണ്ടേന്ന് പറഞ്ഞുകൊണ്ട് വർഷയെ അവിടെ ഇരുത്തി ശ്രീകാന്ത് ഉള്ളിലേക്ക് കയറി പോവാണ്. പിന്നീട് തങ്ങളുടെ പ്ലാനുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് വർഷ ഇറങ്ങിപ്പോയതിൽ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുവാണ് മഹിമ. അതേസമയം ഡാഡി അവിടേക്ക് വന്ന് മഹിമേ നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെ വിഷമിക്കാതിരിക്കും ഏട്ടാ, നമ്മുടെ പ്ലാനുകളെല്ലാം ആകെ തകർന്നു പോയില്ലേ, നമ്മുടെ മോള് നമ്മളെ എതിർത്ത് തിരിച്ച് അവിടേക്ക് തന്നെ പോയില്ലേ എന്ന് പറയണതും ചിരിക്കുവാണ് കേട്ടോ മധുസൂദനൻ. എന്തിനാ ഏട്ടൻ ചിരിക്കുന്നത്, ഏട്ടൻ ഞാൻ പറഞ്ഞത് തമാശയായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വർഷ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതിൽ എനിക്ക് യാതൊരു ആശ്ചര്യവുമില്ല. അവൾ ഇങ്ങനെയൊക്കെ പറയുന്നതും പെരുമാറുന്നതും നമ്മൾ ആദ്യമായിട്ടാണോ കാണുന്നത്? അല്ലല്ലോ, ചെറിയ പ്രായം മുതലേ അവളുടെ ക്യാരക്ടർ ഇതുപോലെയല്ലേ, അത് നിനക്കറിയാവുന്നതല്ലേ. ആദ്യമൊക്കെ വേണം വേണമെന്ന് തോന്നുന്നത് ഒരു നാൾ അവൾക്ക് തന്നെ വേണ്ടെന്ന് തോന്നും, നാൾക്ക് നാൾ അവളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും, അത് നിനക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നാലും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അവളെയും ശ്രീകാന്തിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. എന്ത് കഷ്ടപ്പെട്ടു എന്നാ ഈ പറയുന്നത്, ആ റൗഡിയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിച്ചു കൂട്ടിയത് മുഴുവൻ ഞാനല്ലേ എന്ന് പറയുമ്പോൾ എന്നാലും അതൊക്കെ വെറുതെ ആയി പോയില്ലേ ഏട്ടാ, അവളുടെ വാക്കിനൊരു പുല്ല് വില പോലും കൊടുക്കാതെ വീണ്ടും അവൾ അവിടേക്ക് തന്നെ പോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ അത് വിട് മഹിമേ, ഇപ്പൊ അവൾ അവിടേക്ക് തിരിച്ചു പോകാൻ കാരണം ആ സച്ചിയല്ലേ? അതെ ഏട്ടാ, അവൻ വലിയ ഹീറോയെ പോലെ വന്ന് നമ്മുടെ മോളെ രക്ഷിച്ചു കണ്ട് അവളുടെ മനസ്സ് മാറിയിട്ടാണ് അവൾ തിരിച്ചു പോയതെന്നൊക്കെ മഹിമ പറയുമ്പോൾ അതെ, ഇന്നലെ വരെ എൻ്റെ ഭാഗത്താണ് ശരിയെന്നും പറഞ്ഞ് നിന്നവളാ, ഇന്ന് അച്ഛൻ്റെ ഭാഗത്താണ് തെറ്റെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയത്.
ഏട്ടാ, ഒരു പക്ഷേ ഏട്ടൻ പറഞ്ഞതുപോലെ സച്ചിയും റോഷനും തമ്മിൽ ചേർന്ന് നടത്തിയ നാടകമായിരിക്കുമോ അതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഞാനത് വർഷയെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതല്ലേ, റോഷനും സച്ചിയും തമ്മിൽ ഒരു കണക്ഷനുമില്ലല്ലോ, ഇനി നമ്മളങ്ങനെ അവരെ രണ്ടുപേരെയും തിരികെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇങ്ങനെ വിഷമിക്കാതിരിക്കും മഹിമേ, ഇനിയും ഒരുപാട് അവസരങ്ങൾ കിടക്കുമല്ലേ, നമുക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാമെന്ന് പറയുവാണ് കേട്ടോ അവര്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇനി അടുത്തതായിട്ട് അവിടെ എന്ത് പ്രശ്നമുണ്ടാക്കാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ രവീന്ദ്രൻ ഹാളിലിരിക്കുമ്പോഴായിരിക്കും ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്തിനെ കാണുന്നതും രവീന്ദ്രന് സന്തോഷമാകുന്നുണ്ടെങ്കിലും നീ മാത്രമാണോ മോനെ വന്നതെന്ന് ചോദിക്കുമ്പോൾ വർഷയും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരെ കാണുന്നതും സന്തോഷമാവുന്നുണ്ട് കേട്ടോ രവീന്ദ്രന്. വർഷയാണെങ്കിൽ വലിയൊരു കേക്കും വാങ്ങിക്കൊണ്ടായിരിക്കും വരുന്നത്. രവീന്ദ്രൻ അവരെ കണ്ട് സന്തോഷത്തോടെ ചന്ദ്രയെ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വിളിക്കുന്നുണ്ട്. ചന്ദ്രയുടെ പിന്നാലെ ബാക്കിയുള്ളവരും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവരെ കാണുന്നതും ചന്ദ്രയ്ക്കും തന്നെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ചന്ദ്ര വേഗം വന്ന് അവരെ കെട്ടിപ്പിടിക്കുവാണ്. എനിക്കറിയാം മക്കളെ നിങ്ങൾ വരുമെന്ന്, പക്ഷെ ഇത്രയും നാൾ നിങ്ങൾ വരാതിരുന്നില്ലേ? മക്കളെ വർഷേ, ഞാൻ നിനക്ക് എത്ര തവണ വിളിച്ചു, ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നിയല്ലോ. എന്തായാലും അമ്മയ്ക്ക് സന്തോഷായി, രണ്ടുപേരും മനസ്സ് മാറ്റി തിരികെ വന്നല്ലോ. എന്തായാലും വാ, ഉള്ളിലേക്ക് വാന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വർഷയെ കണ്ട് രേവതിയും ഓടി വന്ന് അവളുടെ കൈ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. രേവതി വർഷയോടും ശ്രീകാന്തിനോടും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ അവർ തിരികെ വീട്ടിലേക്ക് വന്നത് ഒരു ഞെട്ടലോട് കൂടിയാണ് ശ്രുതി കാണുന്നത്. അവർ തിരികെ വന്നത് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇവരെന്തിനാ ഇത്ര പെട്ടെന്ന് തിരികെ വന്നത്? ഇവരൊരിക്കലും വരില്ലെന്നല്ലേ ഞാൻ കരുതിയിരുന്നത്. ഇവർക്കിടയിലെ പ്രശ്നം തീർന്നാൽ പിന്നെ ആന്റി എന്റെ നേർക്കായിരിക്കും വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ ശ്രുതി. അങ്ങനെ സച്ചിയും ശ്രുതിയും ഒക്കെ ശ്രീകാന്തിന്റെ അരികിലേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ റെസ്റ്റോറന്റിൽ താമസിക്കുകയാണെന്നാണല്ലോ സച്ചി പറഞ്ഞിരുന്നത്, നീ എന്താ വീട്ടിലേക്ക് വരാതിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ, ഏയ് വർഷയില്ലാതെ ഇങ്ങോട്ട് വരുന്നത് മോശമല്ലേ, എന്തായാലും നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, എനിക്കറിയാം എന്നെയും അച്ഛനെയും കാണാതെ നിങ്ങൾക്ക് അവിടെ ഒരുപാട് നാളൊന്നും കഴിയാൻ പറ്റില്ലെന്ന് പറയുവാണ് ചന്ദ്ര. ഓ, അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ആന്റി നേരത്തെ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുന്ന വർഷയോട്, എന്റെ മോനെ പറ്റി എനിക്കറിഞ്ഞൂടെ, അമ്മയെ വിട്ട് അവൻ ഒരുപാട് നാളൊന്നും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, നിനക്കും എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ നിങ്ങൾ തിരികെ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. സമയം ശ്രുതി അവിടേക്ക് വന്നേ, എന്നാലും വർഷേ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ കരുതിയില്ല, എന്താ അവരൊരിക്കലും ഇങ്ങോട്ട് വരില്ലെന്ന് നീ കരുതിയോ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് സച്ചി. സച്ചി അങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി നിന്ന് പരുങ്ങുവാണ്. ഏയ് അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നല്ലോ, എനിക്കും സന്തോഷമായി നിങ്ങൾ വന്നതിൽ നിന്ന് പറയുവാണ് ശ്രുതി. നിങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞിട്ടും വരാത്തതിൽ എനിക്ക് ചെറിയ പരിഭവമൊക്കെ ഉണ്ടായിരുന്നു, നടന്ന പ്രശ്നങ്ങളൊക്കെ എന്ന് രവീന്ദ്രൻ പറയാൻ തുടങ്ങുന്നതും അങ്കിൾ പാസ്റ്റ് is past, അവരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നൊന്നും നമുക്കിപ്പോൾ നോക്കേണ്ട അങ്കിൾ, നമുക്കിപ്പോൾ ഇന്നത്തെ ദിവസം മനോഹരമാക്കാം, അതിനുവേണ്ടി ഒരു കേക്ക് വാങ്ങിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ കേക്ക് എടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്താടാ ഇത് കേക്കൊക്കെ ആരുടെയെങ്കിലും പിറന്നാളാണോന്ന് ചോദിക്കുമ്പോൾ, ഏയ് പിറന്നാളൊന്നുമല്ല, വർഷയാണ് വാങ്ങിച്ചത്, അതിലെന്തെങ്കിലും കാരണം കാണും അവൾക്കെന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് നിനക്കറിയില്ലേ, ഞാൻ എന്തൊരു മണ്ടനാ, ആ കല്യാണത്തിന് ശേഷം ആരുടെ ലൈഫിലും അധികം കയറി തലയിടരുത് എന്ന കാര്യം ഞാൻ മറന്നുപോയെന്നൊക്കെ സച്ചി പറയുമ്പോൾ, ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, അവർ രണ്ടുപേരും ഇപ്പോൾ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും പ്രശ്നമുണ്ടാക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. സമയം ചന്ദ്ര മുമ്പോട്ട് വന്ന്, വർഷേ എന്തിനാ മോളെ കേക്കൊക്കെ, മോളുടെ പിറന്നാളോ മറ്റോ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആന്റി, ബർത്ത്ഡേക്ക് മാത്രമല്ലല്ലോ നമ്മൾ കേക്ക് മുറിക്കുന്നത്, പറയും പല സെലിബ്രേഷന് കട്ട് ചെയ്യാറില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള എന്ത് സെലിബ്രേഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് സുധി. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലേ, അതിലെല്ലാവരും സന്തോഷത്തിലല്ലേ? ഒരു സന്തോഷം ചെറിയൊരു ആഘോഷമാക്കാമെന്ന് ഞാൻ കരുതി, അതിനു വേണ്ടിയിട്ടാ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്നാലും മോളെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വേണമായിരുന്നോ? അന്ന് അത്രയും പ്രശ്നം നടന്നിട്ടുമെന്ന് ചന്ദ്ര പറയാൻ തുടങ്ങുന്നതും, ആന്റി അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇതിനെക്കുറിച്ച് തന്നെ ഇനിയും എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നീ ആ കാര്യം ഇത്രയും സില്ലിയായിട്ട് കണ്ടതിൽ സന്തോഷം തന്നെയാ. എന്നാലും നിന്റെ അച്ഛൻ അത്രയും വലിയൊരു അപമാനം ഈ വീട്ടിലെ ഒരാൾ കാരണമുണ്ടായില്ലേ, എങ്ങനെ നിനക്ക് ഇത്ര പെട്ടെന്ന് മറക്കാൻ പറ്റിയെന്നൊക്കെ ചോദിച്ച് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങുവാണ് ശ്രുതി. ശ്രുതി പറഞ്ഞതിന് നല്ല ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. ശ്രുതി, നടന്ന കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്കെന്താ പ്രയോജനം? പാസ്റ്റിൽ നടന്നതിനെ പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇനി വരാനുള്ളതിനെ പറ്റി ആലോചിക്കേ. കറക്റ്റല്ലേ അങ്കിളെന്ന് ചോദിക്കുന്നതും ശരിയാ മോളെ, നടന്നു കഴിഞ്ഞ സംഭവങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ബുക്ക് പോലെയാണ്. നല്ല കാര്യമാണെങ്കിൽ അത് വീണ്ടും പഠിക്കുന്നതിൽ നല്ലത് തന്നെയാ. പക്ഷെ പഠിച്ചത് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അതവിടെ മറന്ന് മാറ്റി വെക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് വർഷയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് രവീന്ദ്രൻ. എന്തായാലും പോയതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നല്ലോ, അതിൽ ഒരുപാട് സന്തോഷമെന്നും കൂടി രവീന്ദ്രൻ പറയുമ്പോൾ എങ്കിൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം, വാ എല്ലാവരും വാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിക്കുന്നുണ്ട് വർഷ. അങ്ങനെ രേവതിയെയും ശ്രുതിയെയും അടുത്തേക്ക് വിളിച്ച് വർഷയും ശ്രീകാന്തും കൂടി ആ കേക്ക് കട്ട് ചെയ്യുവാണ് കേട്ടോ. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഈ കേക്ക് കട്ട് ചെയ്ത് വർഷയും ശ്രീകാന്തും പരസ്പരം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സമയം രവീന്ദ്രൻ പറയുവാണ്, മോളെ വർഷേ, പൊതുവെ ഒരു വഴക്ക് നടന്ന് ആ വഴക്കൊക്കെ ശരിയാക്കി എല്ലാവരും തമ്മിൽ വീണ്ടും കൂടി ചേരുമ്പോൾ പരസ്പരം സംസാരിച്ചു തുടങ്ങാൻ ഒരു മടിയും വല്ലായ്മയും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇവിടെ സംഭവിക്കാതെ ഈ ഒരു ദിവസത്തെ നല്ലൊരു ദിവസമാക്കിയത് മോളാണ്. ഒരു ഫീലിങ്സും ആർക്കും വേണ്ടെങ്കിലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കും രേവതിക്കും ഓരോ പീസ് കേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് വർഷ. തുടർന്ന് അവരവരുടെ ഹസ്ബൻഡിന് കൊടുക്കാനും ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. തുടർന്ന് രേവതി സച്ചിക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ, ഏയ് അത് വേണ്ട, ഞാൻ വേറൊരു വലിയ കഷ്ണം എടുത്തോളാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മുമ്പോട്ട് വരാൻ തുടങ്ങുമ്പോൾ, അത് പറ്റില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടന്റെ ഭാര്യയല്ലേ രേവതി, കൊണ്ട് ആദ്യം രേവതി ചേച്ചിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കേ, എന്നിട്ട് അവൻ വലിയ പീസ് എടുക്കുന്നതെന്ന് പറയുവാണ് വർഷ. വർഷ പറഞ്ഞത് പ്രകാരം സച്ചിയും രേവതിയും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ വർഷ അയാൾ ഇയാൾ എന്നൊക്കെ വിളിക്കുന്നത് മാറ്റി സച്ചിയെ സച്ചിയേട്ടൻ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ആകെ വാ പൊളിച്ചുകൊണ്ട് നോക്കി നിൽക്കുവാണ് കേട്ടോ ചന്ദ്ര. വർഷയുടെ ഈ മാറ്റത്തിന് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല ചന്ദ്രയ്ക്ക്. ഇത് മാത്രമല്ല, വർഷയ്ക്ക് സച്ചിയോടും രേവതിയോടും ഉണ്ടായിട്ടുള്ള ഈ അടുപ്പം ഒട്ടും തന്നെ ഉൾക്കൊള്ളാനോ ഇഷ്ടപ്പെടുന്നോ ഇല്ല കേട്ടോ ചന്ദ്രമതിക്ക്. തുടർന്ന് എന്നാലും അച്ഛാ, ഇവർ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ വലിയ പ്രശ്നം നടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, അതാണിപ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതെന്നൊക്കെ പറയുന്ന സച്ചിയോട് ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് എന്തിനാ സച്ചിയേട്ടാ, അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ലല്ലോ. ശരിയാ മോളെ, എവിടെയോ പഠിച്ചൊരു കാര്യമാണ് എനിക്ക് അവസരത്തിൽ ഓർമ്മ വരുന്നത്. ഒരു മനുഷ്യൻ പുഴയിലെ ഒഴുകുന്ന വെള്ളത്തിലേക്ക് 2 തവണ അറിഞ്ഞുകൊണ്ട് ചാടില്ലല്ലോ. അതുപോലെ തന്നെയാണ് ജീവിതവും. ജീവിതത്തിൽ ഒരു പ്രശ്നം കഴിഞ്ഞു പോയാൽ പിന്നെ അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വരാതെ നോക്കി നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുമ്പോൾ കറക്റ്റാണ് അങ്കിൾ. നമ്മൾ ടെൻഷനും വിഷമവും ഒക്കെ മാറ്റിവെച്ച് കഴിവതും ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്കുക. അങ്ങനെയാകുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നതെന്ന് പറയുവാണ് വർഷ. നേരം ഇത്രയും നാളും എല്ലാവരും വിളിച്ചിട്ടും വീട്ടിലേക്ക് വരാത്തതിൽ ശ്രീകാന്ത് അച്ഛനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് വർഷ ഒരു പീസ് കേക്ക് എടുത്ത് ചന്ദ്രയ്ക്ക് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട മോളെ എന്നൊക്കെ പറയണതും അയ്യോ ഇത് ആൻറ്റിക്കല്ല, ആൻറ്റി അങ്കിളിന് കൊടുക്കെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അല്പം മടിച്ച് മടിച്ചാണെങ്കിലും ചന്ദ്ര രവീന്ദ്രനും രവീന്ദ്രൻ ചന്ദ്രയ്ക്കും കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. തുടർന്ന് ചന്ദ്ര പറയുവാണ്, ഇത്രയും നാളും മക്കൾ ഇങ്ങോട്ട് വരാത്തതിൽ അമ്മയ്ക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ വാക്കിന് വില കൊടുത്ത് നിങ്ങൾ ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നതിൽ ചില ആളുകൾ കൂടി കാരണമായിട്ടുണ്ട് ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെയും രേവതിയെയും നോക്കി ചിരിക്കുവാണ് കേട്ടോ വർഷ. എന്നാലും നിങ്ങളിപ്പോൾ തിരികെ വന്നതിൽ ഒരുപാട് സന്തോഷമായി വർഷ. സന്തോഷം എന്നും നമ്മുടെ ഈ വീട്ടിൽ നിലനിൽക്കണം. അപ്പോഴത്തേക്ക് എല്ലാവർക്കും എന്താ വേണ്ടതെന്ന് പറ, ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്ന രേവതിയോട് വേണ്ട രേവതി ചേച്ചി, രേവതി ചേച്ചി ഇന്ന് റെസ്റ്റ് എടുക്ക്, നമുക്ക് പുറത്തു നിന്നും ഫുഡ് ഓർഡർ ചെയ്യാം, നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി അതിൽ നിന്നും ഫുഡ് വരുത്തിക്കാമെന്നൊക്കെ പറയുമ്പോൾ പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ച് ഞാൻ തന്നെ ഓർഡർ ചെയ്തേക്കാമെന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോൾ ഒന്ന് വീട് ശ്രീകാന്ത്, നിന്റെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് കഴിച്ച് ഞാൻ മടുത്തു, വേറെ ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നും ഓർഡർ ചെയ്യാമെന്ന് തമാശയായിട്ട് പറയുവാണ് കേട്ടോ വർഷ. നീ ഇപ്പം എന്താ പറഞ്ഞത്, എൻ്റെ ഫുഡിനെ കളിയാക്കുന്നതെന്നും ചോദിച്ച് ശ്രീകാന്ത് ദേഷ്യപ്പെടാനൊരുങ്ങുമ്പോൾ ഇനിയും വഴക്കുണ്ടാക്കാതെ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ചിരിക്കുവാണ്. തുടർന്ന് രേവതി ചേച്ചി ഞങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വരാം, ചേച്ചി കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തേക്കെന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്ത് കൂടി അവരവരുടെ റൂമിലേക്ക് പോവുകയാണ്. സച്ചിയും രേവതിയുമാണെങ്കിൽ ആ കേക്ക് കൊണ്ടുപോയി എല്ലാവർക്കും പകുത്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് മധുസൂദനൻ പറഞ്ഞു കൊടുത്തതുപോലെ മഹിമ വീണ്ടും പല പ്ലാനുകളുമായിട്ട് വരുന്നുണ്ടെങ്കിലും അതെല്ലാം പൊളിച്ചെടുക്കുവാണ് കേട്ടോ വർഷ. എന്ത് തന്നെ സംഭവിച്ചാലും ശ്രീകാന്തും താനും ഈ വീട് വിട്ട് എങ്ങോട്ടും വരില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെ ആയിരിക്കും കേട്ടോ അവര്. പിന്നീട് അങ്ങോട്ട് സച്ചിയും രേവതിയുമായിട്ട് നല്ല കൂട്ടായിരിക്കും വർഷ. സച്ചിയെ പറ്റി കൂടുതൽ കൂടുതൽ ഇങ്ങനെ അറിയും തോറും സച്ചിയുടെ നന്മ മനസ്സിലാക്കി തുടങ്ങുവാണ് വർഷ. പിന്നീട് അങ്ങോട്ട് വർഷ സച്ചിയെ സ്വന്തം സഹോദരനെ പോലെയായിരിക്കും കാണുന്നത്. സച്ചിയാണെങ്കിലും വർഷയോട് സംസാരിക്കാനുണ്ടായിരുന്ന മടിയൊക്കെ മാറ്റിവെച്ച് നല്ല ജോളിയായിട്ട് തന്നെയാണ് കേട്ടോ അവളോടും ഇടപെടുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല കൂട്ടാവുന്നുണ്ട്. ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല ചന്ദ്രയ്ക്കും ശ്രുതിക്കും. കൂടാതെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും എന്തെങ്കിലും പണി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ സച്ചിയും വർഷയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടായിരിക്കും കേട്ടോ തിരിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ അവരുടെ കൂട്ടുകെട്ട് തകർക്കാൻ മഹിമയടക്കം എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും വർഷയുടെ മുമ്പിൽ അതൊന്നും വില പോകുന്നില്ല. തന്റെ നിലപാടുകളെ എതിർക്കാൻ വരുന്ന എല്ലാവർക്കും നല്ല ചുട്ട മറുപടി കൊടുത്ത് അവരുടെ വാ അടപ്പിക്കുന്നുണ്ട് വർഷ. എന്നെയും ശ്രീകാന്തിനെയും ഈ കുടുംബത്തിൽ നിന്നും പിരിച്ചു കൊണ്ടുപോകാനുള്ള പ്ലാനുമായിട്ട് വരുന്ന മഹിമയോട് അമ്മയ്ക്ക് വേണമെങ്കിൽ എന്നെ ഇവിടെ വന്ന് കാണാം, ഇപ്പൊ ഞാൻ മമ്മി എന്നെ കാണാൻ വരുന്നത് നിഷേധിക്കുന്നില്ല, അതല്ലാതെ ഇനിയും ഞങ്ങളെ പിരിക്കാൻ ഓരോരോ കുതന്ത്രങ്ങളുമായിട്ട് വരുവാണെങ്കിൽ ഇനി ഒരിക്കലും ഞാൻ മമ്മിയെ കാണില്ലെന്ന് തീരുമാനമെടുക്കേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മകളെക്കുറിച്ച് മമ്മി മറന്നേക്കണമെന്നൊക്കെ പറഞ്ഞ് മഹിമയെ ആട്ടി അകറ്റുന്നുണ്ട് വർഷ. വർഷയ്ക്ക് കട്ട സപ്പോർട്ടായി ശ്രീകാന്ത് കൂടെ തന്നെ ഉണ്ടാകും. അതുകൂടാതെ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് സച്ചിയുടെ ഉപദേശം അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ അവർ രണ്ടുപേരും എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം രസകരവുമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്.